നേരിൻ്റെ വഴിയിലേക്ക് ഏവർക്കും സ്വാഗതം. ചില സമയത്ത് അപ്രതീക്ഷിതമായി സംഭവിക്കുന്ന ചില സംഭവങ്ങൾ ഒരുപക്ഷെ ചെറിയ നിരാശകൾക്ക് കാരണമാക്കുമെങ്കിലും അത് വലിയ അനുഗ്രഹത്തിനും നന്മയ്ക്കും കാരണമാക്കുമെന്നത് ഒരു യാഥാർത്ഥ്യമാണ്. പെട്ടെന്നുണ്ടാകുന്ന ചില അനുഭവങ്ങളും ചില സംഭവങ്ങളും ഉൾക്കൊള്ളുവാൻ കഴിയുന്നതിന് അപ്പുറത്താണെന്ന് തോന്നിയാലും ആ ഏകാന്തതയും ആ ശാന്തതയുമൊക്കെ നൽകുന്ന അനുഗ്രഹങ്ങൾ വലുതാണ് എന്ന് നാം മറക്കരുത്. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി രണ്ടിൽ ഒരു ഫ്രഞ്ചുകാരനായ എഞ്ചിനീയർ മെഡിറ്ററേനിയൻ കടലിലൂടെ ഒരു കപ്പലിൽ യാത്ര ചെയ്യുകയാണ്. ഫെർഡിനൻഡ് മാരി ലെസപ്സ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. ആ കപ്പലിൽ യാത്ര ചെയ്യുമ്പോൾ അതിലുണ്ടായിരുന്ന ഒരു യാത്രികൻ രോഗിയായി മാറി. അതിൻ്റെ അടിസ്ഥാനത്തിൽ ആ കപ്പലിന് യാത്ര തുടരുവാൻ കഴിയാതെ ഒരു പ്രത്യേക സ്ഥലത്ത് ആ കപ്പൽ നങ്കൂരമിട്ട് ക്വാറന്റീൻ കൽപ്പിക്കപ്പെട്ട് കുറച്ച് നാളുകൾ കിടക്കേണ്ടി വന്നു. ദീർഘമണിക്കൂറുകൾ, ദിവസങ്ങൾ ആ കപ്പലിൽ ഒന്നും ചെയ്യാനില്ലാതെ ഫെർഡിനൻഡ് എന്നു പേരുള്ള ഈ എഞ്ചിനീയർ ഇങ്ങനെ ഇരിക്കുക. അദ്ദേഹത്തെ സംബന്ധിച്ച് എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കണം. അത്രയധികം ആക്റ്റീവായ ആ മനുഷ്യൻ ഒന്നും ചെയ്യാൻ പറ്റാതെ ക്വാറന്റീനിൽ ആ കപ്പലിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഒരു പുസ്തകം ലഭിച്ചു. അത് ചാൾസ് ലെ പെരെ എന്നു പേരുള്ള ഒരു മനുഷ്യൻ്റെ പുസ്തകമാണ്. അദ്ദേഹത്തിൻ്റെ ആ പുസ്തകത്തിൻ്റെ പ്രത്യേകത മധ്യധരണി കടലും ചെങ്കടലും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു കനാൽ പണിയുന്നതിനെക്കുറിച്ചുള്ള പഠനമാണ്. അദ്ദേഹത്തിൻ്റെ ആ പഠനം വളരെ മനോഹരമായി ആ പുസ്തകത്തിൽ അദ്ദേഹം എഴുതിയത് ഫെർഡിനൻഡ് വായിക്കാനിടയായി. വേറൊന്നും ചെയ്യാനില്ലാഞ്ഞതുകൊണ്ട് ആ പുസ്തകം വായിച്ചതാണെങ്കിലും അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിനകത്ത് ചെങ്കടലും മധ്യധരണി കടലും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു കനാല് പണിയുന്നത് സ്വപ്നം കണ്ടു. അദ്ദേഹം അതിനെക്കുറിച്ച് കൂടുതൽ പഠിച്ചു, കൂടുതൽ ചിന്തിച്ചു. ഒടുവിൽ തൻ്റെ ഹൃദയത്തിൽ വ്യക്തമായ ഒരു പദ്ധതി അദ്ദേഹം രൂപീകരിച്ചു. ഏതാണ്ട് മുപ്പത് വർഷങ്ങൾക്ക് ശേഷം ഫെർഡിനൻഡിൻ്റെ നേതൃത്വത്തിൽ ചെങ്കടലും മെഡിറ്ററേനിയൻ കടലും തമ്മിൽ ബന്ധിപ്പിക്കുന്ന സൂയൂസ് കനാൽ പണി ആരംഭിക്കുമ്പോൾ ഏതാണ്ട് മുപ്പത് വർഷം മുമ്പ് ഒരു കപ്പലിൽ ഒരു മനുഷ്യൻ രോഗിയായതുകൊണ്ട് ക്വാറന്റീനിൽ അദ്ദേഹം താമസിച്ചപ്പോഴുണ്ടായ അദ്ദേഹത്തിൻ്റെ ഏകാന്തതയിൽ നിന്നാണ് ഈ പണി ആരംഭിക്കാനിടയായത്. അത് ലോകത്തിന് വലിയ അനുഗ്രഹമായി മാറി. സത്യത്തിൽ കപ്പലോട്ടക്കാർക്ക് അത് കൊടുത്ത സാധ്യതകൾ ചെറുതല്ല. ഭൂഖണ്ഡങ്ങളെ ബന്ധിക്കാനും ഭൂഖണ്ഡങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കാനും ചരക്ക് നീക്കം സുഗമമാക്കുവാനും ആ ഒരു കനാൽ ലോകത്തിന് സമ്മാനിച്ച സാധ്യതകൾ അസാധാരണമാണ്. ജീവിതത്തിൽ ചില സന്ദർഭങ്ങളിൽ ശാന്തമായിരിക്കാൻ നമുക്ക് ലഭിക്കുന്ന അവസരങ്ങൾ, ഒരുപക്ഷെ നാം പോലും പ്രതീക്ഷിക്കാത്ത ചില സംഭവങ്ങൾ ഒറ്റയ്ക്കിരുന്ന് ചിന്തിക്കേണ്ടി വരുന്ന സമയങ്ങൾ എന്നു വേണ്ട, ജീവിതത്തിലെ എല്ലാ അനുഭവങ്ങൾക്കും ഓരോ കാരണങ്ങളുണ്ട്. പക്ഷേ അത് മനസ്സിലാക്കണം. അതിനെക്കുറിച്ച് വേവലാതിപ്പെടാനോ പരാതിപ്പെടാനോ അല്ല, അയ്യോ ഇങ്ങനെ സംഭവിച്ചല്ലോ എന്നോർത്ത് പരിതപിക്കാനല്ല. അതിൽ നിന്ന് പഠിക്കാനുള്ള പാഠം എന്താണ്, എന്ത് ഊർജമാണ് അത് നമുക്ക് നൽകുന്നത്, എങ്ങനെ അനുഭവ പാഠങ്ങൾ മുൻപോട്ടുള്ള ഗമനത്തിന് പ്രയോജനപ്പെടുത്തുവാൻ കഴിയും. അങ്ങനെയുള്ള ചിന്തകളൊക്കെയാണ് നമ്മുടെ ഹൃദയത്തെ ഭരിക്കുന്നതെങ്കിൽ ഒരു കാര്യത്തിലും നിരാശപ്പെട്ടിരിക്കില്ല. ചുറ്റുപാട് എന്ത് സംഭവിക്കുന്നു, ആരെന്ത് ചെയ്യുന്നു, അതൊന്നും നമുക്ക് വിഷയമാവില്ല. ലക്ഷ്യങ്ങൾ പൂർത്തീകരിക്കേണ്ടതിന് നാം മുന്നോട്ട് പോകും. അതുകൊണ്ട് ശ്രേഷ്ഠമായ ലക്ഷ്യങ്ങളും ഉന്നതമായ ദർശനങ്ങളുമൊക്കെ നമ്മെ ഭരിക്കട്ടെ. എല്ലാ അനുഭവങ്ങൾക്കും പിൻപിൽ ദൈവത്തിനും ചില ലക്ഷ്യങ്ങളുണ്ട്.
അത് മനസ്സിലാക്കി നമുക്ക് മുന്നോട്ട് പോകണം. ഒരുപാട് ഇനിയും യാത്ര ചെയ്യാനുണ്ട്. നമ്മുടെ യാത്രാ ലക്ഷ്യങ്ങൾ ശ്രേഷ്ഠമായി തീരട്ടെ. അങ്ങനെ സമൂഹത്തെ സേവിക്കാൻ നമുക്കിടയാകട്ടെ. നമ്മുടെ ജീവിതം കൊണ്ട് ആർക്കെങ്കിലുമൊക്കെ പ്രയോജനമുണ്ടാകും. അതിനുവേണ്ടി പ്രയത്നിക്കാം, അതിനുവേണ്ടി അധ്വാനിക്കാം.